മോനിപ്പള്ളി ചീങ്കല്ലേൽ സെന്റ് തോമസ് എൽ പി സ്കൂളിൽ ചെണ്ടുമല്ലി പൂക്കളുടെ വസന്തം വിരിഞ്ഞു. സ്കൂൾ മുറ്റത്ത് കൃഷി ചെയ്ത ചെണ്ടുമല്ലികൾ പൂത്തുലഞ്ഞപ്പോൾ ഓറഞ്ചും മഞ്ഞയും നിറങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് സ്കൂൾ അങ്കണവും പ്രവേശനപാതയുടെ വശങ്ങളും വർണ്ണാഭമായി.
മോനിപ്പള്ളി ചീങ്കല്ലേൽ സെന്റ് തോമസ് എൽ പി സ്കൂളിലെത്തിയാൽ ചെണ്ടുമല്ലിപ്പൂക്കൾ ഒരുക്കിയ വസന്തം ആസ്വദിക്കാം. സ്കൂളിൽ എത്തുന്നവർ ആദ്യം കാണുന്നത് സ്കൂളിലേക്കുള്ള പ്രവേശന വഴിയുടെ ഇരുവശത്തും നിറഞ്ഞു നിൽക്കുന്ന ബന്ദിച്ചെടികളും അവയിലെ പൂക്കളുമാണ്. രണ്ടു മാസം മുമ്പ് ആരംഭിച്ച കൃഷിയാണ് ഇപ്പോൾ പൂക്കൾ ചൂടി ഏവരുടെയും മനം കവരുന്നത്. നഴ്സറിയിൽ നിന്നും രണ്ടായിരം ചെണ്ടുമല്ലി തൈകളാണ് വാങ്ങി നട്ടത്. സ്കൂൾ മാനേജർ ഫാദർ ജോൺ പുതിയിട്ടലിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ കോമ്പൗണ്ടിൽ പൂക്കൃഷി നടത്തിയിരിക്കുന്നത്.
അരുവിത്തുറ പള്ളി ഇരുന്നപ്പോൾ അറുന്നൂറ് വെറൈറ്റി ഔഷധ സസ്യങ്ങൾ ഞാൻ പിടിപ്പിച്ചതാണ്. അതുപോലെ എല്ലാ പള്ളിയിലും മീൻ വളർത്തലുണ്ട്, പയറ് കൃഷിയുണ്ട്, ഇങ്ങോട്ട് പൂക്കൃഷിയുണ്ട്, ഇഞ്ചി കൃഷിയുണ്ട്, ഇങ്ങനെ കാബേജ്. ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ കാബേജ് കൃഷിയായിരിക്കും ഉടൻ തന്നെ.
സ്കൂൾ പ്രഥമാധ്യാപകൻ ജോസ് രാഗാദ്രിയും മറ്റ് അധ്യാപകരും കുട്ടികളുമെല്ലാം സ്വന്തം വീട്ടിലെ തോട്ടം പോലെയാണ് ഈ പൂന്തോട്ടവും പരിപാലിച്ചു പോരുന്നത്.
നമ്മളൊരു പാഠപുസ്തക അനുഭവത്തിന് അപ്പുറത്തേക്ക് കുട്ടികളെ എത്തിക്കാവുന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു കൃഷി നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ട് സ്കൂൾ മാനേജർ ജോൺ പൊതിയിട്ടേൽ അച്ഛനാണ് നേതൃത്വം കൊടുക്കുന്നത്. നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ ഉപരി അവർ ചെയ്യുന്ന ഓരോ ഘട്ടങ്ങളും കണ്ട് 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 കണ്ടാണ് പഠിക്കുന്നത്. ഇപ്പോഴത്തെ ആധുനിക മനഃശാസ്ത്രം, അതായത് പൊതുവെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന പ്രക്രിയകളിലൂടെ പഠിക്കുക, അതിന് ഫലമായിട്ട് ലേണിംഗ് ഔട്ട്കം ഉണ്ടാകുക, അതാണ് കുട്ടികളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇതിൻ്റെ ഓരോ ഘട്ടവും കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാനും, ഇതിവിടെ കേവലം ഈ കൂടുകളിൽ നിൽക്കുകയല്ല, ഇത് അവരുടെ നോട്ട് ബുക്കിലേക്ക് അവർ എഴുതുന്നുണ്ട്, അതിൻ്റെ ഓരോ ഘട്ടവും അവർ വരയ്ക്കുന്നുണ്ട്, അതിൻ്റെ അനുസരിച്ച് അവർക്ക് കൃത്യമായിട്ട് ആ ഓരോ ഘട്ടത്തെയും പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു പാഠപുസ്തക അനുഭവത്തിനപ്പുറമുള്ള ഒരറിവ് നൽകുന്ന വലിയൊരു പ്രക്രിയയാണ്.
ചീങ്കല്ലേൽ സെന്റ് തോമസ് പള്ളിയിലെത്തുന്നവരും സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുമെല്ലാം ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ എത്താറുണ്ട്. പുറമേ നിന്നും ബന്ദിപ്പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ സന്ദർശകർ എത്തുന്നുണ്ട്. പൂന്തോട്ടത്തെക്കുറിച്ച് കേട്ട് Uzhavoor block panchayat vice president doctor Sindhumol ജേക്കബും ഇവിടം സന്ദർശിച്ചു.
വളരെ സന്തോഷമുണ്ട് ഈ ഒരു കണ്ണിനും മനസ്സിനും നിറവ് തരുന്ന ഈ കാഴ്ചകൾ കാണാൻ. ഞാൻ ഈ നമ്മുടെ ചീങ്കല്ലേലെ എൽ പി സ്കൂളിൽ ഒരു പരിപാടിക്ക് വന്നതായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിക്കുമായിരുന്നു ഞാൻ ഊട്ടിയിലെ ഏതെങ്കിലും ഒരു സ്കൂളിലാണോ വന്നിരിക്കുന്നതെന്ന്. കാരണം അത്ര മനോഹരമായി ഓറഞ്ചും മഞ്ഞയും കലർന്ന ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം, നല്ല ജൈവ ഭക്ഷണം കൊടുക്കുവാനുള്ള ഇവിടെ പയർ കൃഷി ചെയ്തിരിക്കുന്നു. ഏത് പള്ളിയിൽ ഒരു വികാരിയായിട്ട് എത്തിച്ചേർന്നാലും അദ്ദേഹം ആത്മീയ തലത്തിലെ ഇടവകക്കാർക്ക് പറഞ്ഞ് വിശ്വാസത്തിലേക്ക് വളർത്തുന്നതോടൊപ്പം തന്നെ പ്രകൃതിയെ സ്നേഹിക്കുകയും പ്രകൃതിയുമായി ഇടപെട്ട് നിന്നുകൊണ്ട് വളരെ മനോഹരമായ ഇത്തരത്തിൽ എനിക്ക് തോന്നുന്നു ഈ ചെണ്ടുമല്ലി കൃഷി മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച ഈ വഴിനീളം മുഴുവൻ ക്യാബേജുകളുടെ കൃഷിയായിരുന്നു. അതും വളരെ മനോഹരമായി ക്യാബേജ് നിൽക്കുന്ന ഒരു കാഴ്ച എന്താ പറയുന്നത്, നമുക്ക് ഏവർക്കും വളരെ രസകരമായിരുന്നു. അത് മാത്രമല്ല, കുട്ടികൾക്ക് നല്ല ഫുഡും കൊടുക്കാൻ സാധിച്ചു.
ഓണത്തിന് സ്കൂളിലെ ആവശ്യങ്ങൾക്ക് ശേഷം ബാക്കി വരുന്ന ബന്ദിപ്പൂക്കൾ മാർക്കറ്റിൽ വിൽപ്പന നടത്താനാണ് തീരുമാനം. ബന്ദി കൃഷിക്ക് പുറമെ ഇഞ്ചി, പയർ എന്നീ കൃഷിയുമുണ്ട്. കഴിഞ്ഞയിടെ കാബേജ് കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയിരുന്നു. Starvision news, Kaduthuruthy.